ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ കന്മഷഹര ജയ ഗോവിന്ദ ശാൽമലകേശ്വര ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ. പാഞ്ചാല രാജാവിന് ഒരേ സങ്കടം, പുത്രന്മാരില്ല. ഈ രാജ്യം ഇനി ഞാൻ ആരെ ഏൽപ്പിക്കുക എന്നുള്ള ദുഃഖം. അദ്ദേഹം കാട്ടിൽ പോയി പരമശിവനെ തപസ് ചെയ്യാൻ തുടങ്ങി. സന്തുഷ്ടനായ പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ പാഞ്ചാല രാജാവ് ആവശ്യപ്പെട്ട വരം തനിക്ക് ഒരു പുത്രനെ തരണം ഭഗവാനെ എന്നാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, പാഞ്ചാല, തൻ്റെ മുജ്ജന്മ പാപം കൊണ്ട് തനിക്ക് പുത്രനുണ്ടാവാൻ വിധിയില്ല. പക്ഷെ തനിക്ക് ഒരു പുത്രി ജനിക്കും. ഞാനിപ്പോൾ അനുഗ്രഹിക്കുകയാണ്. ആ പുത്രി കാലക്രമത്തിൽ പുരുഷനായി മാറും. അതോടെ തൻ്റെ ദുഃഖമൊക്കെ തീരും. സന്തോഷത്തോടു കൂടി പാഞ്ചാല രാജാവ് തിരിച്ച് വീട്ടിലെത്തി. രാജ്ഞിയെ വിവരമൊക്കെ ധരിപ്പിച്ചു. എല്ലാവർക്കും സന്തോഷമായി. കാലക്രമേണ രാജ്ഞി ഗർഭിണിയും ആയി. ഭഗവാന്റെ അനുഗ്രഹം മാതിരി പെൺകുട്ടിയെ തന്നെ പ്രസവിച്ചു. ഈ സമയത്താണ് കഴിഞ്ഞ കഥയിൽ നമ്മൾ പറഞ്ഞില്ലേ, അംബ തനിക്ക് അടുത്ത ജന്മം പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആത്മാഹൂതി നടത്തിയത്. ആ അംബയുടെ ആത്മാവാണ് പാഞ്ചാല രാജാവിൻ്റെ രാജ്ഞിയുടെ ഗർഭത്തിൽ വന്ന് ചേർന്നത്. രാജ്ഞി പ്രസവിച്ചു, പെൺകുട്ടി തന്നെ. കാലക്രമേണ ആൺകുട്ടിയായി തീരുമെന്ന് ഭഗവാന്റെ അനുഗ്രഹമുണ്ടല്ലോ. അതുകൊണ്ട് അവരെന്ത് തീരുമാനിച്ചു? കുട്ടിയെ ആൺകുട്ടിയായിട്ട് വളർത്താൻ തീരുമാനിച്ചു. കുട്ടിക്ക് ശിഖണ്ഡി എന്ന് പേരിട്ടു. എന്നിട്ട് അന്തഃപുരത്തിൽ പരിപൂർണ വിശ്വാസ്യത ഉള്ള ആളുകളെ മാത്രം കയറ്റിയാൽ മതി എന്നും പറഞ്ഞ് ഈ കുട്ടിയെ ആൺവേഷത്തിൽ ഒരാണായിട്ട് തന്നെയാണ് വളർത്തിയെടുക്കാൻ ശ്രമിച്ചത്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ യൗവനയുക്തയായി കുട്ടിക്ക് കല്യാണം ആലോചിക്കേണ്ട സമയമായി. രാജാവും രാജ്ഞി ഒരു സങ്കോചവും ഇല്ലാണ്ട് കുട്ടിക്ക് ഒരു പെൺകുട്ടിയെ തന്നെയാണ് വധുവായിട്ട് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ദശാർണ രാജ്യത്ത് സ്വർണവർമാവ് എന്ന് പറഞ്ഞിട്ടൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സുന്ദരിയായൊരു പുത്രിയാണ്. പുത്രിക്ക് വിവാഹാലോചന നടക്കണമെന്ന് പാഞ്ചാലൻ കേട്ടു. അവിടെ പോയി തൻ്റെ പുത്രന് വേണ്ടി വിവാഹാലോചന നടത്തി. ആർഭാടായിട്ട് വിവാഹവും നടന്നു. വിവാഹ ദിവസം ആദ്യ രാത്രി തന്നെ രാജകുമാരിക്ക് മനസ്സിലായി, ഈ ശിഖണ്ഡി ആണല്ല പെണ്ണാണ്. എന്താ ചെയ്യുക, ആകെ നാണക്കേട്.
ഇതെങ്ങനെയെങ്കിലും അരമനയിൽ അറിയിക്കണം. അപ്പോൾ വളരെ വിശ്വസ്തയായിട്ട് ചില ദാസിമാർ കല്യാണത്തിന് ശേഷം കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവരോട് വിവരം പറഞ്ഞു. ഈ വിവരം പോയി ദശാർണ രാജാവിനെ അറിയിക്കാൻ പറഞ്ഞു. ഈ രാജ്ഞിമാർ മുഖേന ഈ വിവരം ദശാർണ രാജാവിന് അറിവ് കിട്ടി. അദ്ദേഹം ആകെ ദേഷ്യപ്പെട്ടു. ഇതെന്ത് ചതിയാണിത്, എന്ത് കൊലച്ചതിയാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്, അങ്ങനെ വിട്ടാൽ പറ്റില്ല. പിന്നീട് രാജ്ഞി പറഞ്ഞു, അങ്ങനെ ഒരാൾ പറഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മളങ്ങോട്ട് കയറി ദേഷ്യപ്പെടണതിൽ അർത്ഥമില്ല. പലരും പലതും പറയും. യഥാർത്ഥ്യം എന്താണെന്ന് കണ്ടുപിടിക്കാണ്ട് വെറുതെ മറ്റുള്ളവരുടെ മെക്കെട്ടൊക്കെ കയറണ സ്വഭാവം നല്ലതല്ല. അപ്പം രാജാവ് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യുക, ഒരു ദൂതനെ അങ്ങോട്ട് അയക്കുക, അയാൾ പോയി അന്വേഷിച്ച് വരട്ടെ കാര്യത്തിൻ്റെ സത്യാവസ്ഥ. ശരിയെന്നും പറഞ്ഞൊരു ദൂതനെ അയച്ചു. ഇത് ചാരന്മാർ മുഖേന പാഞ്ചാല രാജാവ് അറിഞ്ഞു ദൂതൻ വരുന്നുണ്ടെന്ന്, ഇന്ന കാര്യം അറിയാനാ വരണേന്ന്. അപ്പം ദൂതനെ അരമനയുടെ ഭാഗത്തൊക്കെ എത്തിക്കാണ്ട് പാഞ്ചാലൻ ഇവിടെ തന്നെ സ്വീകരിച്ചിരുത്തി വിവരങ്ങളൊക്കെ പറഞ്ഞു. ഏയ് ഇതൊക്കെ ആരോ ഓരോ കള്ളക്കഥകൾ പറഞ്ഞുണ്ടാക്കണത്, ഇതൊന്നും വിശ്വസിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ദൂതന് ധാരാളത്തിൽ കവിഞ്ഞ സമ്മാനങ്ങളൊക്കെ കൊടുത്ത് താൻ പോയി സ്വർണവർമ്മനോട് പറയൂ, ശിഖണ്ഡി ആണ് തന്നെയാണ്. ദൂതൻ സന്തോഷത്തോടു കൂടി അവിടെ ചെന്ന് രാജാവിനോട് വിവരം പറഞ്ഞു. ആ അപ്പം സമാധാനമായി രാജാവിന്. പക്ഷേ ഇവിടെ വിവരം അറിയിച്ചിട്ടും അച്ഛൻ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് രാജകുമാരിക്ക് സംശയം തോന്നി. രണ്ടാമതും വിവരം അവിടെ അറിയിക്കാൻ പറഞ്ഞു. രണ്ടാമതും ഈ വിവരം ദശാർണ രാജാവിൻ്റെ ചെവിയിലെത്തി. അയ്യേ, ഇതിപ്പോൾ എന്താ അത്, ദൂതൻ വന്ന് ഇങ്ങനെ പറയുകയും ചെയ്തുല്ലോ. എന്നാൽ ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, രഹസ്യമായിട്ട് ഒന്ന് രണ്ട് സ്ത്രീകളെ വിടുക, അവിടെ പോയി വിവരം അന്വേഷിക്കട്ടെ. രാജ്ഞി പറഞ്ഞു ശരി. അങ്ങനെ രഹസ്യമായിട്ട് കുറച്ച് സ്ത്രീകളെ പാഞ്ചാല രാജാവിൻ്റെ അന്തഃപുരത്തിൽ എത്തിച്ചു. അവിടെ വന്നപ്പോൾ രാജകുമാരി വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അവർ തിരിച്ചെത്തി ദശാർണ രാജാവിനോട് സംഗതിയുടെ കിടപ്പൊക്കെ പറഞ്ഞു. ശിഖണ്ഡി ആണല്ല, പെണ്ണ് തന്നെയാണ്. അപ്പം രാജാവിന് ആദ്യ ദേഷ്യം വന്നു. രാജാവ് ഒരു വൻ പടയോട് കൂടിയിട്ട് അവിടെ നിന്ന് തിരിച്ചു. തന്നെ വഞ്ചിച്ച് ദുഃഖിപ്പിച്ച ഈ മനുഷ്യനെ വെറുതെ വിടില്ല എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടാണ് ദശാവർണ്ണൻ്റെ വരവ്. അദ്ദേഹം വന്ന് അവിടെ ഒരു മൈതാനിയിൽ തമ്പടിച്ചു. ഈ വിവരം അറിഞ്ഞ ദ്രുപദൻ ആകെ സങ്കടത്തിലായി. ചെറിയൊരു ഭീരുവാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അനാവശ്യമായിട്ടൊരു യുദ്ധം തന്നെ ഉണ്ടാവും എന്നും പറഞ്ഞ് അങ്ങനെ പരിഭ്രമിച്ചിരിക്കുമ്പോൾ ഈ വിവരം ശിഖണ്ഡി അറിയണു. ഞാൻ ഒരാൾ കാരണം ഈ രാജ്യത്ത് വലിയ യുദ്ധം നടക്കാൻ പോണു, സങ്കടമായിട്ടുള്ള കാര്യമാണ്. അച്ഛൻ്റെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. അതുകൊണ്ട് ഇനി ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്നും പറഞ്ഞിട്ട് തൻ്റെ ആൺവേഷമൊക്കെ അഴിച്ചു മാറ്റി പെൺവേഷത്തിൽ ആരോടും പറയാണ്ട് രാജ്യത്തുനിന്ന് ഇറങ്ങിപ്പോയി. രാജ്യാതിർത്തി കടന്ന് അവൾ കാട്ടിലാണ് എത്തിപ്പെട്ടത്. ഇവിടെ രാജകുമാരനെ കാണാനില്ല എന്നും പറഞ്ഞിട്ട് അന്വേഷണമായി. ധാരാളം ഭടന്മാരെയും ദൂതന്മാരെയൊക്കെ രാജാവ് മകനെ അന്വേഷിക്കാൻ വിട്ടു. അവരന്വേഷിക്കുന്നതൊക്കെ ആൺകുട്ടിയാ. ശിഖണ്ഡി പെൺവേഷത്തിലാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് ആർക്കും ഒരു വിവരവും കിട്ടിയില്ല. മകനെ കാണാനില്ല എന്നുള്ള വാർത്ത തന്നെയാണ് രാജാവിന് ദിവസവും കിട്ടിക്കൊണ്ടിരുന്നത്. തിരിച്ച് പാഞ്ചാല രാജാവ് ദശാവർണനോട് പറഞ്ഞു, മോനെ ഇപ്പം കാണാനില്ല, വരട്ടെ, വന്നിട്ട് ഞാൻ നേരിട്ട് അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവന്ന് എത്തിക്കാം. ഈ ആളുകൾ പറയണതൊക്കെ നുണയാണ്. ശിഖണ്ഡി എൻ്റെ മോൻ തന്നെയാണ്, സംശയമൊന്നുമില്ല. അങ്ങയ്ക്ക് അതിന് ശരിയായ തെളിവ് ഞാൻ തരാം. തൽക്കാലം അങ്ങ് മടങ്ങിപ്പോവും. മകനെ കാണാനില്ല, തേടിപ്പിടിച്ച് ഞാൻ കൊണ്ടുവന്ന് അങ്ങയുടെ സമക്ഷം ഹാജരാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ ദശാർണ രാജാവിന് പിന്നെ സംശയമായി. ശരിയായിരിക്കുമോ? ഒരു രാജാവ് ഇങ്ങനെ നുണ പറയുമോ? ശരി, താൻ പെട്ടെന്ന് ശിഖണ്ഡിയെ കണ്ടുപിടിച്ച് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂ, അല്ലെങ്കിൽ എന്നെ വിവരം അറിയിക്കോ, ഞാൻ വരാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ സമാധാനത്തോട് കൂടിയിട്ട് ദശാർണ രാജാവ് പിരിഞ്ഞു. ഇവിടെ പാഞ്ചാല രാജാവ് തൻ്റെ പുത്രിയെ കാണാണ്ട് ദുഃഖിക്കാനും തുടങ്ങി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.